ഹായ് മിസ്റ്റവരെ, അപ്പോഴെല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ദേ നമ്മളിന്നും ചെറുതേനീച്ചയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ നമ്മളിന്നും ചെറുതേനീച്ചയെക്കുറിച്ച് അങ്ങനെ നമ്മൾ കൂടുതലായിട്ടൊന്നും കാണിക്കുന്നില്ല. എങ്കിലും ഞാൻ കുറച്ച് കാര്യങ്ങൾ മാത്രം നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിലൊരു ചേട്ടൻ ചോദിച്ചിട്ട് ഇത് നമ്മൾ പ്രത്യേകിച്ച് ചെറുതേനീച്ച വളർത്തുന്ന സമയത്ത് പ്രത്യേകിച്ച് നമുക്ക് എന്തെങ്കിലും അങ്ങനെ ചെടികൾ വയ്ക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് വീഡിയോസുകൾ, നമ്മളവിടെ നിൽക്കുന്ന ചെടികളും പൂവുള്ള കുറച്ച് ചെടികൾ കാര്യങ്ങൾ ഞാൻ അങ്ങ് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു ചെറുതേനീച്ച കൃഷി നമ്മൾ തുടങ്ങുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ ശ്രദ്ധിക്കണം, അതുപോലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യം ദേ ഞങ്ങളിപ്പോൾ ചെയ്യുന്ന കൂടാണ് ദേ ഈ എൻ്റെ ബാക്കിലിട്ടിരിക്കുന്നത്. ഇത് രണ്ട് അറയാണ്, അതിനകത്തൊരു ക്രോസ് കൂടെ ഉണ്ട്. ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് അതൊന്ന് കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതാണ് ഞാൻ പറഞ്ഞ ആ കൂട്. ദേ രണ്ട് ബോക്സാണ്. പിന്നെ ഇതിൽ ഒന്ന് എൻട്രൻസ്, ഒന്ന് ബ്രൂഡ് ചേമ്പറും ഒന്ന് നമ്മളെ ഹണി ചേമ്പർ, അങ്ങനെ എല്ലാം കൂടെ സെറ്റാക്കിയിട്ടുള്ള ഒരു അടിപൊളി ബോക്സാണ്. അതായത് നമ്മളെ ബോക്സ് ദേ ഈ സൈസുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില 300 രൂപയാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞു വന്നത് നമ്മളെ ഈ കൂടിൻ്റെ കച്ചവടമല്ല. അതായത് നിങ്ങൾ ചെറുതേനീച്ച നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും അങ്ങനെ കൈവശം കിട്ടുകയാണെങ്കിൽ, അത് ഉദാഹരണത്തിന് നമ്മളൊരു ഭിത്തിയൊക്കെ പൊളിച്ച് എടുക്കുന്ന സമയത്ത്, പഴയ വീടുകളൊക്കെ പണ്ടത്തെ വീടുകളൊക്കെ പൊളിക്കുന്ന സമയത്ത് ആ ചുവരുകളിലോ മീറ്റർ ബോർഡിലോ ഇങ്ങനെയൊക്കെ ഉള്ളിടത്തുനിന്ന് നമുക്ക് ഈച്ചകൾ കിട്ടാം. അപ്പോൾ അങ്ങനെ കിട്ടുന്ന സമയത്ത് നിങ്ങളത് എങ്ങനെ സൂക്ഷിക്കണം, അതിനെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നാണ് ഞാനിന്ന് പറയുന്നത്. അതായത് നമുക്ക് ആദ്യം പഴയ മൺചട്ടി നല്ല വൃത്തിയാക്കി നമ്മൾ ക്ലീനാക്കിയ ഒരു മൺചട്ടിക്കകത്ത് നമുക്ക് വേണമെങ്കിൽ ചെറുതേനീച്ച വളർത്താം. ഒന്നോ രണ്ടോ ചെറിയ കൂടൊക്കെ ആണെങ്കിൽ. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് നല്ലപോലെ അതൊരു ബിസിനസ് മാർഗ്ഗമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദേ ഇതുപോലത്തെയോ നിങ്ങൾക്ക് എങ്ങനെ നമുക്കിപ്പോൾ അറിയാം, ഇപ്പോൾ ഒരുപാട് രീതിയിലുള്ള ബോക്സുകളൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ആൾക്കാർക്ക് ഒന്ന് വ്യക്തമായി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് അടിസ്ഥാനം എന്ന് പറയുന്നത് നമുക്ക് നല്ലൊരു കൂടായിരിക്കണം. കാരണം അവർ കൂടുതലായിട്ടിരിക്കുന്നത് ഭിത്തികളും അങ്ങനെയുള്ളതൊക്കെ നല്ല സ്ട്രോങ് സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഒരു 3 വീഡിയോ ഞാൻ നിങ്ങൾക്ക് ചെറുതായിട്ട് ഞാൻ കാണിച്ചു തരാം. അത് കണ്ടതിന് ശേഷം നമുക്കതിൻ്റെ ചെടിയും ബാക്കിയുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ ദേ ഈ കൂടിരിക്കുന്നത് വലിയ ഒരു കരിങ്കല്ല് കെട്ടിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടാണ്. ദേ ഈ കൂടിരിക്കുന്നത് അതായത് സിമൻറ്റ് കല്ലിൻ്റെയും കരിങ്കല്ലിൻ്റെയും ഒരു സെൻറ്റർ ഭാഗത്തായിട്ടാണ് കേട്ടോ, ഇട ഭാഗത്തായിട്ടാണ് ഈ കൂടിരിക്കുന്നത്. ഇതിരിക്കുന്നത് ഒരു വീടിൻ്റെ ബേസ്മെൻറ്റിലാണ്. അപ്പോൾ അവരെ കൂടുകളൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് അവർ വയ്ക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ പറയുന്നത് നല്ല അടിപൊളി കൂടിൽ നമ്മൾ സെറ്റ് ചെയ്യണം. അതായത് മൺചട്ടി ആയിരുന്നാലും നമ്മളല്ലാത്ത കൂടായിരുന്നാലും ഓവർ വെയിൽ പാടില്ല, അതുപോലെ തന്നെ ഉറുമ്പ് ശല്യമൊന്നും വരാനും പാടില്ല. അപ്പോൾ ദേ ഇതാണ് നമ്മളെ മെയിനായിട്ട് ഇത് നമ്മളെ വീട്ടിൽ നിൽക്കുന്നത് ആദ്യം കാണിച്ചത് കത്തിരിയാണ്. രണ്ടാമത് നിൽക്കുന്നത് ഇതൊരു വാട്ടർ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ എനിക്കിതിൻ്റെ പേര് കൃത്യമായിട്ട് അറിയത്തില്ല. ഇതോട് ഇഷ്ടംപോലെ പൂവിടും കേട്ടോ, ഒരുപാട് പൂവിടും. ഇത് മാത്രമല്ല ഇതിൻ്റെ മദർ പ്ലാന്റ് വേറെ നമുക്ക് വേറെ സൈഡിലായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ ഫ്രിഡ്ജിൻ്റെ കവറിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, നമ്മൾ വാട്ടർ പൂപ്പിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലും വാട്ടർ പൂപ്പിയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒറ്റ ദിവസത്തെ പൂവേ ഉള്ളൂ. ഒന്നോ രണ്ടോ ദിവസം അതിങ്ങനെ താമര പോലെയാണ് കേട്ടോ. അപ്പം ആ ഉച്ച സമയമാകുമ്പോൾ നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കും, അത്രയേ ഉള്ളൂ അതിൻ്റെ ഇത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പൂവുണ്ട്. അത് മാത്രമല്ല കേട്ടോ, ഇതിൽ ഫുൾ ടൈം പൂമ്പൊടിയും തേനും എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറുതേനീച്ചകൾ ഇതിൽ തന്നെ വൈകുന്നേരം വരെ. ഇതൊരു ഉച്ച സമയമാകുമ്പോഴാണ് കറക്റ്റായിട്ട് ഒരു 10 മണി മുതൽ ഇതിങ്ങനെ നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കും. ഒരു 3 മണി കഴിയുമ്പോഴത്തേക്കും ഇത് വീണ്ടും ഇങ്ങനെ അത് അണയാൻ ചാൻസ്, അണഞ്ഞങ്ങ് പോകും കേട്ടോ. അതായത് ചെറുതായിട്ട് ചുരുങ്ങി അങ്ങനെ അങ്ങ് മാറിപ്പോവും. അപ്പോൾ അതിൽ ഇഷ്ടംപോലെ ഈച്ചകൾ വന്നിങ്ങനെ തേൻ പൂമ്പൊടി എടുക്കുന്നത് കാണാം. പിന്നെ നമ്മളിതിന് മുൻപ് നമ്മളെ കുറച്ച് മുൻപത്തെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മളിവിടെ പടവലമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പടവലം, പാവൽ കൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ അതിലും പൂവിന് ഇതേപോലെ പൂമ്പൊടിയും തേനൊക്കെ എടുക്കും. ഇതാണ് പാതിരാമുല്ല. അപ്പോൾ പലർക്കും തെറ്റിപ്പോവും മണിമുല്ലയും പാതിരാമുല്ലയായിട്ട്. ഇത് പാതിരാമുല്ലയാണ്, ഇതാണ് മണിമുല്ല. അപ്പോൾ രണ്ടിൻ്റെ ഇലകൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ, പക്ഷേ വള്ളി നല്ല സ്ട്രോങ് ആണ് കേട്ടോ. ഇതിൻ്റെ വള്ളി നല്ല വലുപ്പം. നിങ്ങൾ യൂട്യൂബിലൊക്കെ വേറെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ വള്ളി എന്ന് പറയുന്നത് നല്ല സ്ട്രോങ് വള്ളിയാവും. ഇത് പെട്ടെന്ന് പടർന്ന് പന്തലിച്ച് ഒരുപാട് പൂക്കും കേട്ടോ. പൂവ് ഒരു രക്ഷയില്ലാത്ത പൂവായിരിക്കും, നല്ല മണവുമായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പാതിരാമുല്ലയും. പിന്നെ നമുക്കിവിടെ കുറച്ച് 10 മണിയുടെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഞാനിപ്പോൾ ഒരെണ്ണം മാത്രം കാണിക്കാം. ഇത് നമുക്കിപ്പോൾ ഇതിപ്പോൾ ജനുവരിയാണ്. അപ്പോൾ ഇത് നമ്മൾ ഡിസംബർ നവംബർ ആ സമയങ്ങളിൽ നമ്മൾ കൂട് സ്പ്ലിറ്റ് ചെയ്യുന്ന പറയുന്നതിൻ്റെ കാര്യം ഇതാണ് കേട്ടോ. അതായത് ഇത് ഇപ്പം ഒരു ഈ വിരിഞ്ഞിറങ്ങിയിരിക്കുന്നതെല്ലാം കുഞ്ഞു ഈച്ചകളാണ് കേട്ടോ. അതായത് പുതിയ ഈച്ചകളാണ്. പിന്നെ ഇതൊരു അടിപൊളി ഒരു പ്ലാന്റാണ്. ഇതിലും ഫുൾ ടൈം പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഫുൾ ടൈം ആയിട്ടുള്ള പൂവുള്ളതാണ് കേട്ടോ. ഞാൻ ആ പ്ലാന്റ് ഒന്ന് വ്യക്തമായിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഇതേപോലെ വെക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ നല്ല മനോഹരമായ ഇതായിരിക്കും, നല്ല ഭംഗിയായിരിക്കും. നമ്മളെ ചെറുതേനീച്ചകൾക്കും അവർക്ക് അവരെ ആഹാരത്തിന് എല്ലാം ക്ലിയർ ആയിരിക്കും. പൂമ്പൊടിയും തേനൊക്കെ ഇതിൽ തന്നെ സെറ്റായിരിക്കും. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമുക്കിനി ഇതിൻ്റെ ഈ ഒരു വേറൊരു ചെടി കൂടെ ഉണ്ട്. എനിക്ക് അതിൻ്റെ പേരും കൃത്യമായിട്ട് അറിയത്തില്ല. പിന്നെ ഈ കാണുന്ന ഈ ചെടിയാണ് ഞങ്ങളെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു വലിയൊരു എസ്റ്റേറ്റ് ഉണ്ട് കേട്ടോ, വലിയൊരു. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് അവർ നട്ടിരിക്കുന്നത് ഇങ്ങനത്തെ ചെടികളാണ്. അപ്പോൾ ഇതും ഇപ്പം നല്ല പൂത്ത് നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, അതൊരു കുഞ്ഞു പൂവുണ്ട് കേട്ടോ. അതിലിഷ്ടം പോലെ തേനീച്ചകൾ വന്നിരിക്കും, തേനൊക്കെ എടുക്കാനുണ്ട്. അതിൽ ഒരുപാട് തേൻ കൂടുതലാണ്. പിന്നെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഞാൻ പലർക്കും പറയുമ്പോഴത്തേക്ക് അവർക്കൊരു സംശയമുണ്ട്. അതേ നമ്മൾ തൊട്ടാവാടിയുടെ പൂവിൽ നിന്ന് വരെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിങ്ങനെ തേനും പൂമ്പൊടിയൊക്കെ അതിൽ നിന്നും എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ദേ ഇപ്പോൾ നിങ്ങൾ തന്നെ കണ്ടു നോക്കുക. അപ്പോൾ മച്ചാൻ വരെ നമ്മളെ വീഡിയോ ഏറെക്കുറെ ദേ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ കമൻറ്റ് അയയ്ക്കുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Okay, bye.